ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഇന്ന് ഞാൻ എൻ്റെ പ്രദേശത്ത് തന്നെയാണ് ഉള്ളത്. മഴ കാരണം ഒരിടത്തും പോകാൻ പറ്റിയിട്ടില്ല. ഇതേ കണ്ടോ, നെയ്യാർ ഡാമിന്റെ അവസ്ഥയാണ്. ഒരുപാട് വെള്ളക്കെട്ടുകളായിട്ടുണ്ട്. മഴ മഴയല്ലേ ഇപ്പോ, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ജില്ലയില്. ഞാൻ അത് പിന്നാലെ കാണിച്ചു തരുന്നതായിരിക്കും. ആ നെയ്യാർ ഡാമിന്റെ ചുറ്റുവട്ടത്തിൽ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരുപാട് വെള്ളക്കെട്ടുകളായിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, പിന്നാലെ കാണിച്ചു തരുന്നതായിരിക്കും. നമുക്ക് ഇന്ന് ഈ പരിസരം എൻ്റെ പ്രദേശമല്ലേ, അപ്പൊ ഇതൊന്ന് എടുത്തു പോകാന്ന് കരുതി. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഞാൻ ഇന്ന് നമ്മുടെ നെയ്യാർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ, നെയ്യാർ ഡാമിന്റെ പരിസരത്താണുള്ളത്. അപ്പൊ നെയ്യാർ ഡാമിൽ നല്ല വെള്ളക്കെട്ടായിട്ടുണ്ട്. ഇവിടെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട് കേട്ടോ. ഞാനത് വിശദമായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞതേ കണ്ടോ, പട്ടിയുണ്ടോ ഇവിടെ? ഹലോ, പട്ടിയുണ്ടോ? പിന്നെ പട്ടി ഇല്ലെങ്കിൽ എവിടെന്നാ പട്ടി വരയ്ക്കുന്നത്? കൂട്ടിനകത്തോ? എവിടെ കൂട്? എന്റെ അമ്മച്ചി, പട്ടി നിൽക്കണത്. പട്ടീടെ അടുത്ത് നിന്ന് കണ്ടായിരിക്കണ പട്ടി എവിടെയെന്ന്. ദേ കണ്ടോ, വെള്ളം ദേ ഇവിടം വരെ കയറിയിട്ടുണ്ട്. ദേ കണ്ടോ, വെള്ളം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡാം തുറന്ന് വിട്ടിട്ടുണ്ട്. അതും കൂടെ കാണിക്കാനായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതേസമയം ഇന്നൊന്ന് തിരിഞ്ഞ് കാണിച്ചു കൊടുത്തേ. ഈ ഇതിനു മുമ്പ് ഇതിനു മുമ്പുള്ള സമയങ്ങളിൽ മഴ തോരാതെ പെയ്തുകൊണ്ടിരുന്ന സമയങ്ങളിൽ ആ സ്റ്റെപ്പ് വരെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് അല്ലേ? അപ്പം വീട് മുങ്ങിയിട്ടുണ്ടോ? വീട് മുങ്ങിയിട്ടില്ല. വെള്ളം കുറെയൊക്കെ ഇങ്ങനെ മുകളിൽ കയറിയിട്ടുണ്ടല്ലേ? ആ അതെയോ? അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ കണ്ടോ. എന്തായാലും നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം പൈപ്പിൽ നിന്നോ? പൈപ്പ് കണക്ഷൻ അല്ലേ?
അതെ, അപ്പോൾ പിന്നെ ഞാൻ നെയ്യാർ ഡാമിൻ്റെ പരിസരത്താണ് ഉള്ളതല്ലേ. ആ പരിസരത്തുള്ള വീടുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വെള്ളം വന്നു കഴിഞ്ഞാലുള്ള ഒരു സ്ഥിതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. കുഞ്ഞു കുഞ്ഞു വീടുകളാണ് ഉള്ളത്. എന്ത് പറയാനാണ്, നല്ല അടിപൊളി സ്ഥലം കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ പരിസരത്തൊക്കെ ഉള്ള വീടുകളായാലും ആൾക്കാരായാലും ഒക്കെ നല്ല സ്നേഹനിധിയായുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത് കണ്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, ഇതാണ് നമ്മുടെ ഈ പരിസരത്തുള്ള കാഴ്ച വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഈ നേരെ ഈ കിടക്കുന്ന റോഡിലോട്ട് പോയാൽ നമുക്ക് കുറച്ചുകൂടെ കാഴ്ചകൾ കാണാൻ സാധിക്കും. എന്തായാലും എൻ്റെ കൂടെ നിങ്ങളും കൂടെ വരണം കേട്ടോ.
അങ്ങനെ നമ്മൾ അവിടുത്തെ ആ പരിസരമൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നേരെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് വെള്ളം ഇതാ മുകളിലോട്ട് കേറിയിട്ടുണ്ട് കേട്ടോ.
പന്തലൊക്കെ നമുക്ക് ആളുകളുണ്ട്.
ആളുകളുണ്ട്. അമ്മച്ചി സുഖമാണോ? എന്തുണ്ട് വിശേഷം? ആ കാലിന് വയ്യെന്ന് പറഞ്ഞു.
എന്ത് നല്ല കാലത്തൊക്കെ നടന്നു വരും, ഇപ്പം നടക്കാനൊന്നും വയ്യ.
ഉം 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 ഉം.
ശ്വാസം മുട്ടും. എന്തൊരു എന്തൊരു ജോലി.
ശ്വാസം മുട്ടല് ഒക്കെ ഉണ്ടെന്നാണ്. ആ ആ, എന്താണ് അമ്മച്ചി, നിങ്ങളെ കുട്ടിക്കാലത്ത് കുട്ടിക്കാലം മുതൽ ഇവിടെയാണോ താമസിക്കുന്നത്?
സ്വന്തം സ്ഥലം ഭാരമായിരുന്നു.
ബാലരാമപുരത്ത്. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
പത്ത് പതിനഞ്ച് പത്തിരുപത് പത്ത് നാൽപ്പത് വർഷം വരും, അമ്പത്
നാൽപ്പത് വർഷം വരെ ഇവിടെ ഈ സ്ഥലത്ത് വന്നിട്ടല്ലേ?
നാൽപ്പത് അമ്പത് വരും.
ഉം അമ്പത് പേര് അല്ലേ? ഇവിടെ എന്തെങ്കിലും ഈ വെള്ളക്കെട്ട് കാരണം അപകട മരണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അമ്മച്ചി?
പിന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
എനിക്കറിഞ്ഞൂടാ അമ്മച്ചി, എനിക്ക് അധികം ഞാൻ പുറത്തിറങ്ങി സഞ്ചരിക്കാത്തോണ്ട് അധികം എനിക്കറിയില്ല.
ആ, ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ടല്ലേ? ഉം എന്നാലും ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമല്ലേ?
പിന്നെ ഭയങ്കര ആളുകൾ വെള്ളം കാണാനും.
ഉം ഭയങ്കര ആളുകൾ കാണാനായിട്ട്. അതെ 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 അതെ. അപ്പൊ ഞങ്ങളത് ആ ഭാഗത്ത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പാചകം ചെയ്ത് അവിടെയൊക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടൊന്ന് പോകാന്ന് കരുതിയേ ഇറങ്ങിയത്. അപ്പൊ പിന്നെ നമുക്കത് അമ്മച്ചിയുടെ സംസാരമൊക്കെ കേട്ടല്ലോ, അത് കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ, കൂടെ വന്നോളൂ. സത്യം പറയാമെങ്കിൽ ഈ മഴ ടൈമിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ അമ്പൂരി തന്നെ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ട് പോയതാണ്, മഴ സമയത്ത് പുറത്തിറങ്ങരുത്, അത്രത്തോളം മരം പിഴുതു മറിയാണ് കേട്ടോ, കാറ്റും മഴയാണ്. അപ്പൊ ഞാൻ തേർഡ് ട്രിപ്പ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യാൻ പറ്റിയില്ല. വണ്ടി പെട്ടിന്റെ പണി തന്ന് രാവിലെ പന്ത്രണ്ട് മണിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. എങ്ങനെയൊക്കെ ഓട്ടോ വിളിച്ച് പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട് കേട്ടോ, അടുത്ത മാസം ഇരുപത്തൊന്നാം തീയതിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ എന്തായാലും ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒത്തിരി ദിവസമായല്ലേ, അപ്പൊ അങ്ങനെ കരുതിയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ കണ്ട സ്ഥലമല്ല ഇപ്രാവശ്യം നിങ്ങൾ കാണാൻ പോകുന്നത്. അത്രത്തോളം വെള്ളം മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം, കൂടെ വന്നോളൂ. എന്തായാലും കഴിഞ്ഞ ആ സമയത്തുണ്ടാകുന്ന പാറ കല്ലുകൾ കല്ലുകൾ ഉണ്ടായിരുന്നല്ലോ, അതൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ അതേ നിമിന്നിട്ടുണ്ട്, ഒന്നും അറിയാൻ പാടില്ല. അത് ഇതിനെ ചേച്ചി കുറച്ച് മുകളിൽ വരെ വന്നിട്ടുണ്ട് വെള്ളം മുമ്പൊക്കെ, ഇതുവരെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതുവരെ വന്നിട്ടുണ്ട്.
അത്രത്തോളം ആ റബ്ബറിന്റെ മുകൾ ഭാഗം വരെ മുമ്പുള്ള സമയങ്ങളിൽ വെള്ളം വന്നിട്ടുണ്ട്.
പിന്നെ മഴ ഇങ്ങനെ നിൽക്കണേ അങ്ങ് കയറും.
ആണോ? ആ മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അധികം താമസിക്കാതെ കയറും. എന്തായാലും ഡാമിലെ വെള്ളം തുറന്നു വിട്ടല്ലേ ചേച്ചി? ആ ഇന്നലെ വിട്ടല്ലേ?
ഓ, ഇന്നലെ വിട്ട്.
അപ്പം ഇവിടെ അടുത്ത അയൽവക്കത്തുള്ള ചേച്ചിയൊക്കെ കുളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാമിലെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ, നമ്മുടെ നെയ്യാർ ഡാമിന്റെ പ്രകൃതി ഭംഗി ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഞാൻ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരുന്ന വഴി തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ നെയ്യാർ ഡാം ഷട്ടർ തുറന്നു വിട്ടത് കൊണ്ട് കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അവിടുത്തെ കുഞ്ഞു കാഴ്ചകളും കൂടെ ഞാൻ എടുത്തതിന് ശേഷം വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം കാഴ്ചകൾ കാണാൻ വീണ്ടും നിങ്ങളെ ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. രണ്ട് കൈക്ക് നല്ല വേദനയുണ്ട് കേട്ടോ, ഇഞ്ചക്ഷൻ്റെ ഒരു ചെറിയൊരു പനിയുണ്ട്. അപ്പം ക്ഷമിക്കുക, നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ, കൂടെ വന്നോളൂ.
കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ജില്ലയായ നെയ്യാർ ഡാം നമ്മുടെ തിരുവനന്തപുരം ജില്ല അല്ലേ? നല്ല അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു ഭൂമിയാണ്. ഇവിടുത്തെ കാഴ്ച വിശേഷങ്ങൾ ഒരു വീഡിയോ കൊണ്ടൊന്നും തീർക്കാൻ പറ്റിയതല്ല, അത്രമാത്രം ഉണ്ട് കേട്ടോ.
അപ്പൊ പിന്നെ ഞാൻ നെയ്യാർ ഡാമിന്റെ പാലത്തിലാണ് ഉള്ളത്. ദേ കണ്ടോ, മെയിൻ പോർഷനിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഷട്ടർ തുറന്നിട്ടിട്ടുണ്ട്. ദേ നോക്കിക്കേ, നല്ല ഭംഗി കേട്ടോ. മഴയായാലെന്ത് വെയിലായാലെന്ത് കാഴ്ചകൾ കാണാൻ ഒത്തിരി ആൾക്കാര് ദേ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ കണ്ടോ വെള്ളത്തിന്റെ സ്രോതസ് കണ്ടോ? ആ അപ്പൊ ഒത്തിരിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷട്ടറിന്റെ വെള്ളപ്പാച്ചിലാണ് കേട്ടോ. വെള്ളം ഒഴുകുന്ന സ്ഥലം ഒന്ന് നോക്കിയേ. സത്യം പറഞ്ഞാ എനിക്ക് പേടി തോന്നും കേട്ടോ, അത്രത്തോളം വെള്ളം ഒഴുകുന്നത്. ഇത് കാണാനായിട്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾക്കാര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന് നോക്കിയേ കണ്ടോ. അപ്പൊ അതെ കാന്താരി മുളകും ഉപ്പിലിട്ടത് കേട്ടോ. കണ്ടോ, മാങ്ങയുണ്ട്. ഇതെന്തുവാ, നെല്ലിക്ക, ലൗലോലിക്ക, ലൗലോലിക്കയുണ്ട്.
ലവലോലിക്ക,
ഇത് നമ്മുടെ ആനപ്പുളിച്ചി, ആനപ്പുളിച്ചി അല്ലേ ആന്റി? ആനപ്പുളിച്ചിയുണ്ട്. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് കാരക്ക കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ആന്റിയുടെ കടയിൽ നിന്നും അതൊന്നൊന്നര ടേസ്റ്റ്. എന്റെ നാട്ടുകാരിയായിട്ട് പറയുന്നല്ല, ചുറ്റും എന്റെ നാട്ടുകാർ തന്നെയാണ്. എങ്കിലും ഞാൻ സ്ഥിരം വാങ്ങിക്കുന്ന കട ഇവിടെ നിന്നാണ്. അങ്ങനെ കണ്ടോ ഒരുപാട് സാധനങ്ങൾ, ജാമ്പയ്ക്ക എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ.
നെല്ലിക്ക, ജാമ്പയ്ക്ക.
അപ്പൊ പിന്നെ വിശേഷങ്ങൾ തീർന്നിട്ടില്ല, നമുക്ക് ഇനി ഒരു സ്ഥലം കൂടെ കാണാൻ പോകേണ്ടതുണ്ട്. അപ്പൊ കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു വരിക്കച്ചക്ക വാങ്ങി നമുക്ക് പറ്റിപ്പോയല്ലേ. അപ്പൊ അതാ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ അതിന് മുമ്പത്തെ പ്രാവശ്യം നമ്മൾ വരിക്കച്ചക്ക വാങ്ങിയപ്പോ നല്ല സൂപ്പറായിരുന്നു. ആ ചേട്ടൻ ഇതാ വരിക്കച്ചക്കയും വെച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെ ചക്ക?
ചക്ക മുന്നൂറ് രൂപ.
നമ്മൾ ഇനിയിപ്പോ ഒരു മുന്നൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വില പേശലുണ്ട്. ഇതിന്റെ നേർ പാതിയാക്കി കാണിച്ചു തരാം ചേട്ടാ. എനിക്ക് മുന്നൂറാണെങ്കിൽ വേണ്ട, കുറക്ക്.
ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപ.
ഇനിയിപ്പൊ ഞാൻ ഇരുന്നൂറ്റമ്പതെന്ന് പറഞ്ഞ് ഞാൻ രണ്ടടി അങ്ങോട്ട് മാറുമ്പോ ചിലപ്പോ അൻപതായി കുറയ്ക്കും അല്ലേ? കുറയ്ക്കാൻ കുറയ്ക്കൂലേ ചേട്ടനായി? ഇപ്പൊ വരിക്കച്ചക്കൊക്കെ നല്ല വിലയാണ് അല്ലേ? വിലയാണ് അല്ലേ?
ആ അതെ അതെ.
നല്ല വിലയാണ്. ഒരുപാട് ചക്ക വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് കച്ചവടം ചെയ്താണ്. ലാസ്റ്റ് ചക്കയാണ്. അഞ്ചെണ്ണം വാങ്ങിയാൽ നാലെണ്ണം പോയല്ലേ. എന്നാലും ചേട്ടൻ നമുക്ക് വില കുറച്ച് തരും, അത് വേറെ വാസ്തവമായിട്ടുള്ള കാര്യം. എന്തായാലും ഞാനിതാ വരിക്കച്ചക്കയൊക്കെ വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോവുകയാണ്. നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാം അല്ലേ? ഒരു പഴയ കണക്ക് ബാക്കി കിടപ്പുണ്ട്. പിന്നെ നോക്കാം, നമുക്ക് ചക്ക വാങ്ങിച്ചോണ്ട് പോകാം കേട്ടോ. മീനൊക്കെ വെച്ച് തീർന്നോ?
മീനുണ്ട്. അതെ.
പിന്നെ സുഖം തന്നെ?
ആ
ഫുഡൊക്കെ കഴിച്ചോ? ചക്ക നല്ല ഞെങ്ങുന്നുണ്ട് കേട്ടോ, നല്ല പഴുത്തിട്ടുണ്ട്, നല്ല മണവും ഉണ്ട്. അവസാനം വില പേശി പേശി ചേട്ടാ പറ എത്ര?
ഇരുന്നൂറ്.
ഇരുന്നൂറെങ്കി എനിക്ക് വേണ്ട, സത്യം. ഇരുന്നൂറെങ്കി ഞാൻ വാങ്ങിക്കൂല, വില കുറയ്ക്കേട്ടാ.
ആ നൂറ്റമ്പത് രൂപ.
പോട്ടല്ലേ, പാവം തോന്നി എനിക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് തന്നിട്ടുണ്ട്.
ആ
നൂറ്റമ്പത് രൂപയ്ക്ക് ലാഭം തന്നെയാണ്. ഇതിന് മുന്നേ വാങ്ങിച്ചോണ്ട് പോയവർക്കൊക്കെ ഇതിന് വില കൂട്ടി കൊടുത്തിട്ട് കൊടുത്തല്ലേ?
ആ ആ പറയരുത്.
ആ, ഇനി അവരോടൊന്നും ഞാൻ പറയില്ല, പറയണ്ട, പറയില്ല. അപ്പൊ ഈ വിശേഷം തീരുന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് അടുത്തൊരാളെ കാണാൻ പോകേണ്ടതുണ്ട് കേട്ടോ, കൂടെ വന്നോളൂ. എന്തായാലും ഈ റോഡിന്റെ കണ്ടീഷൻ കണ്ടോ, ഇതിന്റെ ഇടയ്ക്കൂടെ വണ്ടി കൊണ്ടുപോകാൻ പാടാന്ന്. അപ്പൊ ആ ഞാൻ എന്തായാലും ഒരു അങ്കിളിനെ അന്വേഷിച്ച് വന്നതാണ് കേട്ടോ. മഴയൊക്കെ അല്ലേ, അപ്പോൾ എന്ത് പറയാൻ, വീടുള്ളവരും ഇല്ലാത്തവരും ഷീറ്റിട്ട വീടും ഓടിട്ട വീടും ഒക്കെ മരം ഭാഗികമായി വീ- വീണ വീടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഞാൻ എന്തായാലും അറിഞ്ഞ സ്ഥിതിക്ക് ഒരു അങ്കിളിന്റെ വീടിന് വീട്ടിലോട്ട് വരികയാണ്. അപ്പൊ നിങ്ങൾക്കൊരു ആകാംക്ഷ കാണും, ഇതെന്താണ് ഏതാണെന്നല്ലേ. നമുക്ക് പോയി നോക്കാന്നേ, കൂടെ വന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, യാദൃശ്യമായിട്ട് അറിഞ്ഞിട്ട് യാദൃശ്യമായിട്ട് പോകുന്നതാണ്. ഇന്ന് പോകുമെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നെ കൂടെ വന്നോളൂ കേട്ടോ. എന്തായാലും ഞാൻ കുറച്ച് ദൂരം നടന്നു വന്നിട്ടുണ്ട്. ആ, ഈ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് മഴയില്ല കേട്ടോ. അത് മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഇത് താഴ്ന്ന പ്രദേശം ആയതുകൊണ്ടായിരിക്കും. ഇത് അവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. നല്ല ഇത് എന്ത് പറയാനാണ്, വെള്ളത്തിന്റെ അംശമുണ്ട് കേട്ടോ ഭൂമിയിലെ. ഇതേ കണ്ടോ, വെള്ളം കെട്ടി ഊറ്റുള്ള സ്ഥലമാണ്, ഊറ്റ് ഊറ്റെന്നാ അതിനെ പറയുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇനിയും അവിടെ ആളുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് പോയി നോക്കാം. മാമാ വാ, ഇങ്ങോട്ട് ഇറങ്ങ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ നായകൻ, ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ മാമൻ കേട്ടോ. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ, നമ്മുടെ എന്താ പറയാനാണ്, എനിക്കൊരുപാട് ആ, പയറൊക്കെ കഴിഞ്ഞ വീഡിയോ തന്നല്ലേ മാമ. സുഖമാണോ?
ഇവിടെ
മഴയല്ലേ? പിന്നെ എന്താണ് ഈ ഷീറ്റിന്റെ പുറത്ത് എന്ത് വീണ്?
അത് രസിച്ച് അതുകൊണ്ട്
മരം വീണാ? വല്ലതും കഴിച്ചായിരുന്നോ? എന്ത് കഴിച്ചേ?
ചോറൊക്കെ
ആ, ബാ, ഞാൻ അങ്ങോട്ട് വന്നത് തന്നെ. ആ, നമ്മുടെ ഇത് ഈ മരം ഉണ്ടല്ലോ, ഈ മരം ഏ, ഇപ്പൊ കാറ്റത്ത് ഒടിഞ്ഞ് വീണതാണ് കേട്ടോ. ആ ഷീറ്റിന്റെ പുറത്തൂടാണ്, മാവന്റെ വീടിന്റെ ഷീറ്റിന്റെ പുറത്തൂടെയാണ് വീണത്. ഇത് അഗസ്തി ആ, പൂവാണ് കേട്ടോ. നമ്മുടെ എന്ത് പറയാനാണ്, തോരനും ഒക്കെ നല്ലതാണ്, ശരീരത്തിന് ഏറ്റവും നല്ലതാണ് അല്ലേ. ഭയങ്കര വിലയും ഉള്ളതാണ്. നല്ല വൃക്ഷമായിരുന്നു. പക്ഷേ ഈ കാറ്റത്ത് ഇതാ ഒടിഞ്ഞ് ഷീറ്റിന്റെ മുകളിൽ വീണ് ഷീറ്റിൽ കൂടെ വെള്ളം എല്ലാം വീട്ടിനകത്ത് ഒലിക്കുകയാണ് കേട്ടോ.
ഇന്ന ഇന്നലെ കവർ കെട്ടി,
അതാ പറയുന്നത്.
ഇന്നലെ കവർ കെട്ടി കവർ വാങ്ങിച്ചു
ഉം, ഇന്നലെ കവറ് വാങ്ങിച്ചത്, കാരണം ഷീറ്റ് വാങ്ങിച്ചിടാനുള്ള സാമ്പത്തികമില്ലാത്തതുകൊണ്ട് കവറ് വാങ്ങി നാല് സൈഡും തൽക്കാലം അല്ലേ കെട്ടി അടച്ചിട്ടുണ്ട്.
കെട്ടി കെട്ടി കെട്ടിയിരിക്കുക.
അപ്പം പിന്നെ ബാ വാ, വാ, വാ.
ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊന്നും നിങ്ങളിൽ ഷെയർ ചെയ്യാനായിട്ടൊന്നുമല്ല. ഞാൻ പിന്നെ ഇവിടെ വരുന്ന വഴിക്ക് അല്ലേ മാമ, എന്താന്ന്
വരടായിരിക്കും കണ്ടിട്ട് കണ്ടിട്ട്.
മാമന് ഇഷ്ടമാണ് ഇതൊക്കെ കേട്ടോ. മാമൻ അങ്ങനെയൊന്നുമില്ല, മാമൻ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. വാ മാമ, നമുക്ക് പോവാം. നമ്മളൊരു ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. കൂടെ വന്നോളൂ എല്ലാരും. മാമ, പയർ കൃഷിയൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
എല്ലാം പോയി, എല്ലാം പോയി.
എല്ലാം പോയാ? ഈ മഴയത്ത് നശിച്ചതാണോ?
ആ മഴയത്ത് നട്ട് യോഗിയിൽ കൃഷിഭവനിൽ വിത്തും മരുന്നൊക്കെ തന്നു.
അയ്യോ, അതെയോ? ആ ആ. കതകൊന്നുമില്ല കേട്ടോ, ഡോറ് ആ ഭാഗത്തൊന്നുമില്ല, ചുമരുകളുമില്ല. ഈ കുഞ്ഞു വീട്ടിലാണ് അങ്കിളും അങ്കിളിൻ്റെ വൈഫൊക്കെ താമസിക്കുന്നത്. ഷീറ്റിട്ട ഒരു പുരയിടമാണ്. എല്ലാം ശരിയാവും കേട്ടോ അങ്കിളെ, എല്ലാം ശരിയാവും.
വീട്ടിൽ കയറാനൊന്നുമില്ല, വീട്ടിൽ കയറാനൊന്നുമില്ല.
ആ ആ ആ ആ ഒരു കുഞ്ഞു കിടക്കാണ്. വഴി സൗകര്യങ്ങളും കുറവാണ്, വെള്ളക്കെട്ടാണ് അവിടെ. നമ്മൾ കയറി വന്നത് കണ്ടല്ലോ.
വെള്ളം കൂടെ
ചക്കയപ്പത്തിന് വയണയിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്ത് പറയാനാണ് നമുക്ക് മാമനെ ഇവിടെ പറയാനുള്ളത് റോഡിന്റെ ഒരു കാര്യമാണ്. എന്തായാലും മാമ അങ്ങ് വെള്ളനാട് വരെ വരുന്നുണ്ടോ?
ഞാൻ വന്നില്ല.
മാമൻ്റെ വീട് വെള്ളനാടാണ് കേട്ടോ, അതും കൂടെ പറഞ്ഞു പോവുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് മാമൻ്റെ വീട്. മാമാ, എന്തുവാണ് ഒരാൾ മുങ്ങി കുളിക്കാത്തൊക്കെ വെള്ളം ഉണ്ടല്ലോ.
ആ വെള്ളമൊക്കെ ഇതിൽ വെള്ളം കെട്ടി കിടക്കും, മണ്ണൊക്കെ ഇട്ടുണ്ട് വെള്ളം കെട്ടി കിടക്കും.
ആ ആ വെള്ളം കെട്ടി കിടക്കും, മണ്ണിട്ടിട്ട് വെള്ളം കെട്ടി കിടക്കുന്ന.
മല്ല അപ്പുറത്ത് മണ്ണിട്ടപ്പോൾ ഇവിടെ വെള്ളം കയറി, ആളുകൾക്ക് പോകാൻ പറ്റാതെ.
ഓ ഓ ഓ ഇവിടെ ഇവിടെ അല്ലേ? അപ്പൊ പിന്നെ കുഞ്ഞു വിശേഷം, കുഞ്ഞു കാഴ്ചകൾ എന്ത് പറയാനാണ്. ഇനി പുതിയ വീഡിയോയിൽ നമ്മൾ എന്ത് പറയാൻ, പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അധികം സമയം ഞാൻ നിന്ന് താമസിക്കുന്നില്ല. നല്ല സന്ധ്യയായിട്ടുണ്ട്, നല്ല മഴ കോളുണ്ട്. അപ്പം പിന്നെ പോവുകയാണ് കേട്ടോ.